ഉത്തർപ്രദേശിലെ ഹാത്രാസിൽ മതപരിപാടിക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് തൊണ്ണൂറ് മരണം. ലക്നോ: ഉത്തർപ്രദേശിലെ ഹാത്രാസിൽ മതപരിപാടിക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് തൊണ്ണൂറ് മരണം. ഒരു ആത്മീയ നേതാവിന്റെ നേതൃത്വത്തിൽ നടന്ന സത്സംഗം പരിപാടിക്കിടെയാണ് സംഭവം. ഒരു ലക്ഷത്തോളം വരുന്ന ആളുകൾ പങ്കെടുത്തു എന്നാണ് ഇവിടെ നിന്നും വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യു പിയിൽ കനത്ത ചൂടാണ് പലയിടത്തും അനുഭവപ്പെടുന്നത്. ഇതിനിടയിലാണ് ഈ പരിപാടിയും നടത്തിയത്. വലിയ പന്തലുകൾ കെട്ടിയായിരുന്നു പരിപാടികൾ നടത്തിയിരുന്നത്. എന്നാൽ കനത്ത ചൂടിൽ പലരും കുഴഞ്ഞു വീണാണ് മരണപ്പെട്ടിട്ടുള്ളത്. ചൂട് സഹിക്കാനാവാതെ പന്തലിൽ നിന്നും പുറത്തു കടക്കാൻ ആളുകൾ ശ്രമിച്ചതോടെ തിക്കും തിരക്കുമുണ്ടാവുകയായിരുന്നു. മരണം നൂറ് കടന്നതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മരിച്ചവരിൽ ഇരുപത്തിമൂന്ന് സ്ത്രീകളും ഉണ്ടെന്നാണ് അറിവ്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിച്ചിരിപ്പിക്കുകയാണ്. സംഭവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയും അനുശോചിച്ചു. ദുരന്ത വാർത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ തന്റെ പ്രസംഗത്തിനിടെ സൂചിപ്പിച്ചു. പ്രസംഗത്തിലുടനീളം ബഹളം വെച്ച പ്രതിപക്ഷാംഗങ്ങൾ ഹാത്രാസ് വിഷയം പ്രധാനമന്ത്രി ഉന്നയിച്ചപ്പോൾ എല്ലാവരും നിശബ്ദരായി. കേന്ദ്ര സർക്കാർ സംസ്ഥാനവുമായി നിരന്തരം ബന്ധപ്പെടുന്നുണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. മണിപ്പൂരിനെക്കുറിച്ച് കൂടി സംസാരിക്കണമെന്ന് പ്രതിപക്ഷത്ത് നിന്ന് ആവശ്യമുയർന്നു.